നമസ്കാരം, ഞാൻ പ്രവീൺ ആൻഡ്രൂസ് ആണ്. സുഹൃത്തെ, ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ചീനിച്ചട്ടിയിൽ രണ്ട് കപ്പ് ചുവന്ന പയറും, അതായത് മാസൂർ പരിപ്പ്, വെള്ളവും യോജിപ്പിച്ച് പരിപ്പിൻ്റെ മുകളിൽ ഒരു ഇഞ്ച് വരെ വെള്ളം മൂടുക. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കുക. നാല് മണിക്കൂറിന് മുക്കി വയ്ക്കുക. നിങ്ങൾ തിരക്കിലാണെങ്കിൽ കുറഞ്ഞത് മുപ്പത് മിനിറ്റെങ്കിലും മുക്കി വെക്കണം. പരിപ്പിലെ വെള്ളം വറ്റിക്കുക. പരിപ്പ് ടാപ്പ് വെള്ളത്തിനടിയിൽ മൂന്ന് തവണ കഴുകുക. പരിപ്പിലെ വെള്ളം വ്യക്തമാകുന്നത് വരെ. പരിപ്പ് വീണ്ടും വറ്റിക്കുക. അതേ ചീനിച്ചട്ടിയിലേക്ക് ആറ് കപ്പ് വെള്ളം ചേർത്ത് പരിപ്പ് മൂടുക. അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. ചൂട് ഉയർന്നത്തിലേക്ക് ആക്കി തിളപ്പിക്കുക. പരിപ്പിൻ്റെ മുകളിൽ രൂപപ്പെടുന്ന നൂരയെ കളയുക. തിളച്ച ശേഷം ചൂട് ഇടതരം കുറച്ച് പതിനഞ്ച് മിനിറ്റിന് വേവിക്കുക. പരിപ്പ് മൃദുവാകുന്നത് വരെ വേവിച്ച പരിപ്പ് മാറ്റി വെക്കുക. ഇനി പറയുന്നത് ഓപ്ഷണൽ ആണ്, അതായത് വറുത്ത ഉള്ളി അലങ്കരണം. ഒരു ചെറിയ വറച്ചട്ടിയിൽ ഒരു ടീസ്പൂൺ എണ്ണ ചേർത്തിട്ട് ചൂട് ഇടതരം ആക്കുക. അര കപ്പ് അരിഞ്ഞ ഉള്ളി ചേർക്കുക. ഉള്ളി സ്വർണ്ണ തവിട്ട് നിറമാകുന്നത് വരെ പതിനഞ്ച് ഇരുപത് മിനിറ്റിന് വഴറ്റുക. ഉള്ളി ചട്ടിയുടെ അടിയിൽ പറ്റി നിൽക്കുകയാണെങ്കിൽ നാല് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ അതിൽ കൂടുതൽ വെള്ളം ചേർക്കുക. വറുത്ത ഉള്ളി മാറ്റിവെക്കുക. ഇത് അവസാന ഘട്ടത്തിൽ ഒരു അലങ്കാരമായി ഉപയോഗിക്കാം. ഒരു കടായ് അല്ലെങ്കിൽ വോക്ക് പാനിൽ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചേർത്തിട്ട് ചൂട് ഇടതരം ആക്കുക. ഒരു ടേബിൾ സ്പൂൺ ജീരകം ചേർത്ത് മുപ്പത് സെക്കൻഡിന് ടോസ്റ്റ് ചെയ്യുക.
മൂന്ന് വെളുത്തുള്ളി അല്ലി നന്നായി അരിഞ്ഞത്, ഒരു ടേബിൾ സ്പൂൺ അരിഞ്ഞ ഇഞ്ചി, രണ്ട് പച്ചമുളക് നന്നായി അരിഞ്ഞത്, പന്ത്രണ്ട് കറിവേപ്പില എന്നിവ ചേർത്ത് ഒരു മിനിറ്റിന് വഴറ്റുക. ഒന്നര കപ്പ് ഉള്ളി നന്നായി അരിഞ്ഞത്, അര ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് ഏഴ് മിനിറ്റിന് ഇളക്കി വേവിക്കുക. ഉള്ളി മൃദുവാകുകയും കാഴ്ചയിൽ തിളങ്ങുകയും ചെയ്യുന്നതുവരെ. എണ്ണയുടെ ഉപയോഗം കുറവായതുകൊണ്ട് വഴറ്റുമ്പോൾ ഏത് സമയത്തും ഭക്ഷണം പാനിൻ്റെ അടിയിൽ പറ്റിപ്പിടിച്ചാൽ നാല് ടേബിൾ സ്പൂൺ മുതൽ ഒരു കപ്പ് വരെ വെള്ളം ചേർക്കുക. ആവശ്യമെങ്കിൽ അതിലും കൂടുതൽ ചേർത്തോ. അര ടീസ്പൂൺ മഞ്ഞൾ, ഒരു കപ്പ് അരിഞ്ഞ സ്പിനച്ച് അല്ലെങ്കിൽ ചീര ഇലകൾ എന്നിവ ചേർത്ത് ഒരു മിനിറ്റിന് വഴറ്റുക. മാറ്റി വെച്ചിരിക്കുന്ന വേവിച്ച പരിപ്പ് ചേർക്കുക. പരിപ്പ് മിശ്രിതം വളരെ വരണ്ടതും കടുപ്പമുള്ളതാണെങ്കിൽ നാല് ടേബിൾ സ്പൂൺ മുതൽ ഒരു കപ്പ് വരെ വെള്ളം ചേർത്ത് അഴിച്ചു വിടുക, കട്ടിയുള്ള കറി പോലെ ആകുന്നത് വരെ. ആവശ്യമെങ്കിൽ കൂടുതൽ വെള്ളം ചേർക്കുക. മൂന്നിലൊന്ന് കപ്പ് കുറഞ്ഞ കൊഴുപ്പുള്ള തേങ്ങാപ്പാൽ ചേർക്കുക. തീ ഉയർന്നത്തിലേക്ക് ആക്കി തിളപ്പിക്കുക. ആവശ്യമെങ്കിൽ കൂടുതൽ വെള്ളം ചേർക്കുക. പരിപ്പ് മിശ്രിതത്തിൽ ചെറിയ കുഴികൾ കാണുമ്പോൾ അത് തിളയ്ക്കുകയാണെന്ന് നിങ്ങൾക്കറിയാം. അര ടീസ്പൂൺ ഫ്രഷ് നാരങ്ങ നീരും ഓപ്ഷണലായി അര ടീസ്പൂൺ നെയ്യും ചേർക്കുക. ചൂടിൽ നിന്ന് പാന് മാറ്റി വെക്കുക. രുചിക്ക് അനുസരിച്ച് അര ടീസ്പൂൺ വരെ ഉപ്പ് ചേർക്കുക.
വറുത്ത ഉള്ളി കൊണ്ട് അലങ്കരിക്കുക. ഇത് ഓപ്ഷണൽ ആണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ ഏതെങ്കിലും വിധത്തിൽ സഹായകരമാണെന്ന് നിങ്ങൾ കണ്ടെത്തിയാൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. സ്ക്രീനിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോകളിലൊന്ന് പരിശോധിക്കാൻ ഞാൻ ശുപാർശ ചെയ്യുന്നു. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിലേക്ക് കാണാം. Good bye.